അമ്പലപ്പുഴ ഗോപകുമാർ സാറിൻ്റെ നിര്യാണ വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഞാൻ ആലപ്പുഴയിൽ എം എൽ എ ആയി വന്ന കാലം തൊട്ടേ ഏറ്റവും അടുത്ത വ്യക്തിബന്ധം അനു സാറുമായിട്ടുണ്ടായിരുന്നു. അത് വളരെ ദീർഘനാളായി സൂക്ഷിച്ചു പോരുകയായിരുന്നു. അടുത്ത കാലത്ത് സാറിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. എങ്കിലും അദ്ദേഹവുമായിട്ട് നിരന്തരമായ ബന്ധം പുലർത്തി പോരുന്നതാണ്. നമ്മുടെ ആലപ്പുഴയുടെ സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ സാറത് വിലപ്പെട്ട സംഭാവനയായിരുന്നു. വെറും സംസ്കാരവും സാഹിത്യവും മാത്രമായിരുന്നില്ല, ആലപ്പുഴ പൊതുജീവിതവുമായി ബന്ധപ്പെട്ടുള്ള മിക്കവാറും എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം നിറ സാന്നിധ്യമായിരുന്നു. അറിയാവുന്നതാണ്. എസ് ടി കോളേജിലെ ദീർഘനാളത്തെ അധ്യാപന ജീവിതം അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യഗണങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരുടെയും മനസ്സിൽ സാറിൻ്റെ വളരെ പച്ച പിടിച്ചു നിൽക്കുന്ന വളരെ ഓർമ്മകളും ഉണ്ടാവും. ഇത് സാറുമായി ബന്ധപ്പെടുന്ന എല്ലാവരും ഉണ്ടാവും. സത്യത്തിൽ നമ്മുടെ ആലപ്പുഴയുടെ സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വലിയ വിടവാണ് സാറിൻ്റെ നിര്യാണം മൂലം ഉണ്ടായിരിക്കുന്നത്.
ഗോപകുമാർ സാറ് അമ്പലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, അമ്പലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു അവസാന വാക്കെന്നുള്ള രീതിയിൽ ഇത്രയധികം കാര്യങ്ങളും അമ്പലപ്പുഴയും പഠിച്ച ഒരു വ്യക്തിത്വം ഇവിടെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വേർപാട് തികച്ചും നമുക്കൊരിക്കലും നികത്താനാവാത്ത ഒരു സമയമാണ്. അതുപോലെ അമ്പലപ്പുഴ വേലകളി സംഘത്തിൻ്റെ പേരിൽ, എൻ്റെ ഗുരുനാഥൻ എന്നുള്ള പേരിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഏറ്റവും മികച്ച അധ്യാപകനായും സാംസ്കാരിക നായകനായും പ്രഭാഷകനായും എഴുത്തുകാരനായും എല്ലാം നിശ്ചയമായും നമുക്ക് ഗോപകുമാർ സാറിനെ രേഖപ്പെടുത്താൻ കഴിയും. അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ ചരിത്രം, ചെമ്പകശ്ശേരിയുടെ ചരിത്രം, അമ്പലപ്പുഴ എന്ന നമ്മുടെ ഈ നാടിൻ്റെ പൊതുവായ സാമൂഹിക സാംസ്കാരിക ചരിത്രമെല്ലാം ലോകത്തിന് മുന്നിൽ കൃത്യമായി രേഖപ്പെടുത്തിയ ഒരു ചരിത്രകാരൻ എന്നുകൂടി നിശ്ചയമായും നമുക്ക് അദ്ദേഹത്തെ പറയാൻ കഴിയും എന്നതാണ്. അമ്പലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം അമ്പലപ്പുഴക്കാരുടെ ഒരു ഗുരുനാഥനാണ് പ്രിയപ്പെട്ട അമ്പലപ്പുഴ ഗോപകുമാർ സാറ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയം മുതലേ വ്യക്തിപരമായി ഏറെ സൗഹൃദ ബന്ധം, ഹൃദയബന്ധം അദ്ദേഹവുമായി സൂക്ഷിച്ചു പോന്നിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾക്കെല്ലാം പകർന്നു തന്നിട്ടുള്ള സ്നേഹവും വാത്സല്യവും ശിക്ഷണവുമെല്ലാം വ്യക്തിപരമായി ഞങ്ങളെല്ലാം ജീവിതത്തിൽ നല്ല നിലയിൽ സ്വാധീനം ചെലുത്തപ്പെട്ട കാര്യം കൂടിയാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞങ്ങളെല്ലാം രൂപപ്പെടുമ്പോൾ അതിലെല്ലാം അദ്ദേഹത്തിൽ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ എല്ലാം ഒരു വലിയ ശിക്ഷണം വളരെ പ്രധാനപ്പെട്ടതായി തന്നെ പങ്കുചേർന്നിട്ടുള്ള കാര്യമാണ്.